ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് വണ്ടിത്താവളം പള്ളിമുക്കിലുള്ള നമ്മൾ ചെല്ലമാ സ്റ്റോർ. ഇതൊരു പലചരക്ക് കടയാണ്. ഇവിടെ എപ്പോഴും നല്ല പല പല ഓഫറൊക്കെ, ഓരോന്നിനും ഓരോ ഓഫറൊക്കെ കൊടുക്കും. ഇപ്പോൾ റംസാനും വിഷു ഒക്കെ വരുന്നതുകൊണ്ട് ഇതിന് നിറയെ ഓഫറൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത്.
പാല് ഇപ്പയല്ലേ 2 പാക്കറ്റ്.
എല്ലാ സാധനവും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അര കിലോ 1 കിലോ എന്ന് പറഞ്ഞിട്ട് എത്ര കസ്റ്റമർ വന്നാലും പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കും ഇവിടെ. അപ്പൊ ഇതാണ് നമ്മുടെ ഷാജി അണ്ണൻ, ചെല്ലമാ സ്റ്റോറിന്റെ ഓണർ. ആള് കുറെ സിനിമയിലൊക്കെ ആക്ട് ചെയ്ത ആളാണ്, ഒരു ആർട്ടിസ്റ്റ് പറയാണ്. അതിനേക്കാളും ഇവിടെ വണ്ടിത്താവളത്തിൽ എല്ലാവർക്കും ഭയങ്കര ഒരു സംഭവമാണ് നമ്മുടെ ഷാജി അണ്ണൻ. എന്നിട്ട് എല്ലാവരും ഈ കടയ്ക്ക് വന്ന് മാക്സിമം ഇവിടെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങുന്നത്. പെട്ടെന്ന് അങ്ങ് സാധനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ആൾക്കാർ വന്ന് കാണിക്കുന്നത്. അതാണ് നമ്മുടെ രാമേട്ടൻ. നമ്മുടെ എല്ലാവർക്കും എത്ര തിരക്കുണ്ടെങ്കിലും ഒന്നേ ആർമിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പണിയെടുക്കുന്ന ആളാണ് നമ്മുടെ രാമേട്ടൻ. നോക്കിക്കോളൂ.
കല്ലുപ്പ് പൊടിയുപ്പ്, പരിപ്പ് 1/2 കിലോ, പഞ്ചസാര 2 കിലോ, ചായപ്പൊടി കാല്, വെള്ളപ്പേര് കാല്, നെയ്യ് 6 kg നെയ്യ് 100 അടുത്തുണ്ട്. പിന്നെ സബോള 2 കിലോ, തക്കാളി 2 കിലോ, മല്ലിത്തഴ, പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരി.
എന്താ രാമേട്ടൻ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇത് കളി അടിക്കുക വിഷുവിനെ.
കളി അടിക്കാൻ പറഞ്ഞ
വിഷുവിനെ നമ്മ ഇതാണ് മെയിന് വിഷുവിന് വയ്ക്കുന്നത് കളി അടിക്കുക.
ഓ അടക്കല്ലേ?
അടിക്കുക, ഇതാണ് വെക്കുന്നത്.
ഓ
പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്യാം. പിന്നെ പുളിയവര, ഇതാ പുളിയവര പാക്ക് ചെയ്യാൻ വിചാരിച്ചു.
പുളി അവരെ എവിടെ? ഷാജിനെ ഇപ്പത്തെ റംസാന് നിറയെ ഓഫറൊക്കെ ഉണ്ട് പറഞ്ഞു. ഇത് 500 റുപ്യന്റെ കിറ്റ് എന്നൊക്കെ പറഞ്ഞു. അത് എന്തൊക്കെയാണ്?
ഇത് 500 റുപ്യക്കുള്ള കിറ്റ് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കണോ.
ഇതാണല്ലേ?
ഇതാണ് കിറ്റ്. പെട്ടി ബോക്സിലാക്കി നമ്മൾ കൊടുക്കുകയാണ്.
ആ
ഇത് 500 രൂപയ്ക്കുള്ള കിറ്റിന് 2 കിലോ ബിരിയാണി അരി സാധനങ്ങളൊക്കെ തുറന്ന് നോക്കാം.
ഓ നോക്കാല്ലേ. ഇതാണ് റംസാൻ കിറ്റ്, 500 റുപ്യന്റെ റംസാൻ കിറ്റ്.
ബിരിയാണി അരി ഇതാ 2 കിലോ ബിരിയാണി അരി ഉണ്ട്.
അതിലെല്ലാം ഉണ്ട്.
ആ
പിന്നെ അച്ചാർ 1 കിലോ നമ്മ കൊടുക്കുന്നുണ്ട്.
ഓ
പിന്നെ ചിക്കൻ മസാല 100, മുളക് പൊടി 100, മല്ലിപ്പൊടി 100, ഓയില് അര, നെയ്യ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ്, സേമിയൊക്കെ ഉണ്ട്.
ആ ഓ ഇതിന് കൊറേ ഐറ്റംസ് ഉണ്ടല്ലോ. ആ ഓ ഓ പായസത്തിനുണ്ട്, സൺഫ്ലവർ ഓയില്, എല്ലാ സംഭവം ഉണ്ട് അല്ലേ?
പായസത്തിനും ഉണ്ട്. എല്ലാം
ഓ അടിപൊളി. ഇത് 500, ഇതിന്റെ മേലെ പിന്നെ 1000 അല്ലേ?
1000 രൂപയ്ക്കുള്ളതുണ്ട്. ഇതിപ്പോ 500 രൂപയ്ക്ക് നോർമലി കൊടുത്തോണ്ടിരിക്കും.
എല്ലാം നമുക്ക്
ആ ഇത് മിഡിൽ ക്ലാസ് ഫാമിലി കറക്റ്റ് ആയിരിക്കും. അപ്പൊ ചെറിയ കുടുംബങ്ങൾക്ക്
അത് മല്ലിപ്പൊടി, ചിക്കൻ മസാല കൊണ്ട് എല്ലാ ഐറ്റംസും
ഈ കിറ്റിലെല്ലാം ഉണ്ട്. 500 രൂപ, 500 രൂപയ്ക്ക് ഒരു കിറ്റ്. അപ്പോൾ നമ്മുടെ വണ്ടിത്താവളം ചെല്ലമ്മ സ്റ്റോറിൽ ഇത് അവരുടെ മെയിൻ ചില്ലി ചിക്കൻ പൊടി കിട്ടുന്നുണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയാന്ന് കമന്റിൽ അഭിപ്രായം പറയാം. ഇത് എന്താ വിലയാണ് അത്?
100 ഗ്രാം 30 രൂപയെ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
100 ഗ്രാം 30, കുഴപ്പമില്ലല്ലോ.
100 ഗ്രാം 30 രൂപ. നിങ്ങൾ ഒന്നും ചേർക്കണ്ട, എല്ലാം അതിൽ ആഡ് ഉണ്ട്.
ആ ഏടാണല്ലേ? ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ ചിക്കൻ മാത്രം വാങ്ങിച്ച് നിറയിട്ടാൽ മതി.
ആ ചിക്കൻ മാത്രം വാങ്ങി നിറച്ചിടുക. ഇതൊരു 100 ഗ്രാം വാങ്ങി മിക്സ് ചെയ്ത് ചില്ലി ചിക്കൻ ആക്കി കഴിക്കുക.
അത്ര ഇത് നമ്മുടെ ചെല്ലമ്മ സ്റ്റോറിന്റെ സ്പെഷ്യലാണ് ഈ ഐറ്റംസ്, ഈ സാധനം.
ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കമന്റിൽ പറയാം. ഓ, ഇത് നിങ്ങളുടെ കടയിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ. നമ്മൾ ലൂസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ.
നമുക്കിത് കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന സാധനമാണ്.
ഓ.
ഇപ്പൊ ഇവിടെ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കണത്.
ആ.
എന്തായാലും നമുക്ക് നല്ല സാധനം, നല്ല ചെലവുണ്ട് ഇത്.
ഇല്ല, മണം പ്രത്യേക ഒരു മണമായിരിക്കുന്നത്.
ആ, പ്രത്യേക മണമുണ്ട്. അപ്പൊ പെരുന്നാളിന് കലക്ക ഈ സാധനം വാങ്ങിച്ചിട്ട് നമുക്ക്.
ഇപ്പൊ എന്തായാലും ഞാനിത് വീട്ടിലേക്ക് വാങ്ങിട്ട് പോകുന്നുണ്ട്.
ആ, പെരുന്നാൾ. ആ, നിങ്ങൾ ആദ്യം നോക്കിയിട്ട് പറ.
ഇതിന്റെ ടേസ്റ്റ് എന്താ നമ്മൾ നോക്കിയിട്ട് പറയാം. അപ്പൊ ഞാന് ഇക്കൊല്ലത്തെ റംസാൻ പർച്ചേസ് ഒക്കെ നമ്മുടെ ചെല്ലമ്മ സ്റ്റോറിലാണ്. ഇപ്പൊ അരി, ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ പോണം. രാമേട്ടാ, നമുക്ക് എടുത്താലോ?
ഓ, എടുക്കാം.
ആ, ഇപ്പൊ തിരക്ക് കമ്മിയാണ്ട് പെട്ടെന്ന് എടുത്തിട്ട് പോട്ടെ. തിരക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ വാങ്ങാൻ പറ്റും, നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് വാങ്ങിയിട്ട് പോട്ടെ. എനിക്ക് 1 കിലോ മറ്റേ ബിരിയാണി അരി 1 കിലോ, പിന്നെ നെയ്യ് 1 കിലോ അരിക്ക് എത്ര നെയ്യ് എടുക്കണം?
ഇപ്പൊ അരി എടുത്തു. പിന്നെന്താണ്? നെയ്യ്. നെയ്യ് 100 എടുക്കാം അല്ലേ?
100 മതി അല്ലേ?
100 മതിയോ?
100 മതി. 100 നെയ്യ്, പട്ട.
പിന്നെ പട്ട, ഗ്രാമ്പ് 20 രൂപ.
ആ, പട്ട എടുത്തോളൂ. എനിക്ക് എന്തൊക്കെയാന്ന് മാക്സിമം അറിയില്ല, നമ്മ രാമേട്ടനെ കൊണ്ട് ചോദിച്ചു വാങ്ങുന്നത്.
പിന്നെ ഓയില്.
ബിരിയാണിക്ക് വേണ്ടത് ഇപ്പൊ നമ്മൾ അരി എടുത്തു, ഓയിൽ എടുത്തു, നെയ്യ് എടുത്തു, പട്ട ഗ്രാമ്പ് എടുത്തു. വേറെ
പിന്നെ ഇവിടുത്തെ ഇതൊക്കെ എല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ ശരി, 100 എടുക്കാലോ.
നിങ്ങളുടെ സ്പെഷ്യൽ ചില്ലി പൊടി വേണം, ഒരു 100. ആ ടേസ്റ്റ് നോക്കി പറയാം.
100 എടുക്കാം. അവിടെ കെട്ടി വെച്ചു. ഇതാ 100.
എന്താണ് സ്പെഷ്യൽ ചില്ലി പൊടി 100 എടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാല ചെറുത് ചെറുത് മതി.
പിന്നെ മതിയാണ്.
എപ്പോഴും ഇവിടെ ഓഫർ തന്നെ.
ആ.
ഇത് പ്രത്യേകിച്ച് നമ്മൾ പെരുന്നാള്, Onam, വിഷുവിന് നമ്മൾ പ്രത്യേകിച്ച് ഓഫർ ഇട്ടിട്ടുണ്ട്.
Vishu. ആ.
അപ്പൊ നമ്മളത് വെളിയിൽ പബ്ലിസിറ്റി ഒന്നും ചെയ്തില്ല. എല്ലാവർക്കും അറിയാം, നമുക്കുള്ള ഓഫർ ഉള്ളത് അറിയാം.
ഓഫർ ഓരോരോ ആഴ്ച ഓരോ ഓഫർ എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
അപ്പൊ അത് അപ്പൊ ഇവിടെ 500 രൂപയ്ക്ക് ബിരിയാണി കിറ്റൊക്കെ ഉണ്ട്.
ആ.
പിന്നെ വിഷുവിനുള്ള കിറ്റ് ഉണ്ട്.
ആ.
പിന്നെ പ്രത്യേകിച്ച് ഓണത്തിന് ഞാനാണ് ഇവിടെ 48 ഐറ്റംസ്, 50 ഐറ്റംസ് നമ്മൾ 1000 രൂപയ്ക്ക് കൊടുക്കുന്നത് എപ്പോഴും, എല്ലാ വർഷവും.
ഓ. ഓ, 1000 രൂപ അതിന്റെ താഴെ വല്ലതും ഉണ്ടോ?
1000 രൂപയ്ക്ക് നമ്മൾ 500 രൂപയ്ക്കും കൊടുക്കാറുണ്ട്.
ആ, ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ എപ്പോഴും നമ്മൾ ഓഫറിന്റെ കളിയാണ് ഇവിടെ എപ്പോഴും ഉണ്ട്.
ആ.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എന്റെ പേരിലും ചെല്ലമ്മ സ്റ്റോറിന്റെ പേരിലും റംസാൻ ആൻഡ് വിഷു ആശംസകൾ ഞാൻ നേരുന്നു.
ഓക്കെ, എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പറഞ്ഞതാണ്. അതുകൊണ്ട്
അപ്പൊ പ്രത്യേകിച്ച് ഞാൻ ഇത് പറയാൻ വിട്ടുപോയി.
ആ.
അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഇതാ നമ്മുടെ സ്വന്തം ആളാണ്.
Thank you so much. എന്നാ അതുപോലെ നമ്മുടെ കടനെ എല്ലാം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഒന്ന് നമ്മുടെ വണ്ടിത്താവളത്താണ്, വണ്ടിത്താവള പള്ളിമുക്കിലാണ് നമ്മുടെ ഈ ചെല്ലമ്മ സ്റ്റോർ ഉള്ളത്.
അതെ അതെ. അപ്പൊ എല്ലാരും വരിക.
അതുപോലെ എല്ലാ
നമ്മൾ ഫുൾ ഓഫറാണ് ഇവിടെ, വില കുറഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊക്കെ കൊടുക്കണത്. അപ്പൊ എല്ലാരും വരിക.
ഓക്കെ എന്നാ. അപ്പോ ഇക്കൊല്ലത്തെ റംസാനും വിഷുവും അമ്മ വണ്ടിത്താവള ചെല്ലമ്മ സ്റ്റോറൊപ്പം ആഘോഷിക്കാം നമുക്ക്. എന്നാ ശരി രാമേട്ടാ, മറ്റേ സപ്പോർട്ട് thanks ഏട്ടാ. സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര thanks. കുറെ നേരം നമ്മളോട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ രാമേട്ടൻ. അതുപോലെ നമ്മുടെ ഓണർക്ക് thank you so much അണ്ണാ.
നിങ്ങൾ വന്നതിന് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് പെരുന്നാൾ അടിച്ചു പൊളിക്കണം.
ഓ, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
30 നോൽമ്പ് നമ്മൾ കഷ്ടപ്പെട്ട് വെച്ച് നമ്മൾ അന്ന് പെരുന്നാൾ കൊള്ളാൻ പോവാണ്.
അതെ.
പെരുന്നാൾ അപ്പൊ അടിപൊളിയാക്കണം. എന്റെ എല്ലാവിധ ആശംസകളും.
Thank you so much Anna.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റംസാൻ ആൻഡ് വിഷു ആശംസകൾ നേരുന്നു.
Vandithavalam Chellamma സ്റ്റോറിന് എൻ്റെ സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസ.
Vandithavalam ചെല്ലം സ്റ്റോഴ്സിന് എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ
Vandithavalam ചെല്ലമ്മ സ്റ്റോറിന്.
Vandithavalam ചെല്ലമ്മ സ്റ്റോറിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് നെന്മാറയിലുള്ള.
ഗായത്രി ആർ സുരേഷ്. Vandithavalam ചെല്ലമ്മ സ്റ്റോറിന് എൻ്റെ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Thank you.
നമസ്കാരം. വണ്ടിത്താവളം ചെല്ലമ്മ സ്റ്റോറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ റനീഷ റഹ്മാൻ. വണ്ടിത്താവളത്തിലുള്ള ചെല്ലമ്മ സ്റ്റോഴ്സിന്റെയും എന്റെയും വക ഏവർക്കും happy Vishu and happy Eid.
എല്ലാവർക്കും advance happy Ramzan and happy Vishu. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.